പാത്തോ, ഇന്നെ കണ്ടിട്ട് തിരിയുന്നുണ്ടോ?
ഏ? പഠിച്ചോനെ, നമ്മളിതാരാ കാണണേ? നാണല്ലേ കദീസുമങ്ങക്ക്? കുയ്യിലേക്ക് കാലും നീട്ടി നിക്കണ കാലത്ത് ഓരോരോ വേഷം കെട്ടി നിക്കണേ. മധുരപ്പതിനെയാ നിങ്ങളെ വിചാരോ?
അനക്ക് അസൂയാവുന്നുണ്ടല്ലേ?
ഏ?
അന്റെ മനസ്സേ ശരിയല്ലാത്തത് കൊണ്ടാ. മറ്റുള്ളവർ നന്നാവുന്നത് എനിക്ക് കണ്ടുപിടിക്കില്ല.
അതിനിപ്പ നിങ്ങള് നന്നായോ?
ആ, നന്നായെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നില്ലേ? എടോ, വലിയ ബംഗ്ലാവിൽ കഴിയുന്ന ഒരാളെ പോലെയാണെന്ന് എനിക്ക് എന്നെ കണ്ടിട്ട് തോന്നില്ലേ?
ഏടുന്നോ കൺവാങ്ങി എന്തൊക്കെ ഇട്ട് വന്ന ആളമായിരിണ്ട്. അല്ല, നിങ്ങൾ വൃച്ചന്റെ വേഷത്തിന് പോണുണ്ടോ?
ഏ, അല്ലെങ്കിൽ എനിക്ക് അസൂയ കുറച്ച് കൂടുതലാ. എടോ, ഒരു മീൻ കച്ചവടക്കാരന്റെ കെട്ടിയൊക്കെ ഇതൊക്കെ കാണുമ്പോ അസൂയ തോന്നും. ആ,
നമ്മക്ക് ഉമ്മായത്തെ കോലൊന്നും കെട്ടി നടക്കാനുള്ള പൂതിയില്ല.
ഇതിനാണ് കിട്ടാത്ത മുന്തിരി പുളിക്കൂന്ന് പറയുന്നത്.
ഏ, ഈ ഫോണ് താർത്താ?
ഐഫോൺ. എന്താ സംശയം? എന്റെ തന്നെ ഐഫോൺ. ഐഫോൺ
ഐഫോണോ?
ഐ എന്ന് വെച്ചാൽ ഞാൻ, ഐഫോൺ എന്ന് വെച്ചാൽ എന്റെ ഫോൺ.
ഓ, ഇതൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അതിനറിയോ?
ഫോൺ എടുക്കാൻ പച്ച അമർത്തുക, കട്ട് ചെയ്യാൻ ചോപ്പ് അമർത്തുക, അത്ര അറിഞ്ഞാ പോരെ?
അല്ലേ, നിങ്ങൾക്ക് ഇപ്പൊ എന്തിനാ അത്രയും വലിയൊരു ഫോണി?
എന്റെ പാത്തുവ, നാടോടുമ്പോ നടുവേ ഓടണം. മൂന്ന് വയസ്സുള്ള കുട്ടികൾ ഇമ്മാതിരി ഫോൺ എടുക്കുമ്പോ എഴുപത് കഴിഞ്ഞ എനിക്ക് എന്തുകൊണ്ട് ഇത് ഉപയോഗിച്ചുകൂടാ?
ഓ, അതാ ഫോൺ വരുന്നു, ഫോൺ വരുന്നു.
ആ ആ പാത്തോ, ഇതൊന്ന് അമർത്തി കൊണ്ടാ.
ഇത് അമർത്തലല്ല, കൊളുത്തി വലിക്കല.
എന്നാ തോണ്ടിവിട്.
ഇത് ഇവിടുന്ന് ഇങ്ങോട്ടങ്ങ് തോണ്ടുക.
ആ ആ ഹലോ, പിള്ള സാറാണോ? ആ, സാറ് പേടിക്കണ്ട, ബാങ്ക് എത്ര വേണമെങ്കിലും ഞാൻ പിൻവലിച്ചു തരും. അതിനാണല്ലോ എനിക്ക് ഇത്രയും വലിയ കമ്മീഷൻ തന്നിരിക്കുന്നത്. ഏ, എത്ര വേണം? അര ലക്ഷം. ഏ, നാലഞ്ച് ദിവസമായിട്ട് ഞാൻ വലിച്ചു തരാം. ഓക്കെ. ഓ,
ഉം. അത് ശരി, അന്നപ്പ പിള്ള സാറിന്റെ കള്ളപ്പണം വെളുപ്പിക്കലാണ് നിങ്ങളെ പണി.
പിള്ള സാറേ രണ്ടര ലക്ഷം എന്റെ ബാങ്ക് കൊണ്ടുപോയിട്ടത്. അര ലക്ഷം എനിക്ക് കമ്മീഷൻ തന്നു. നോട്ട് നിരോധിച്ചത് കൊണ്ടേ എനിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായി.
ഉം.
മുട്ട കച്ചവടം പൊട്ടിപ്പോയാലെന്താ, എനിക്ക് അര ലക്ഷം കിട്ടിയില്ലേ?
മേലനങ്ങാണ്ട് കിട്ടിയ പൈസയല്ലേ അത്, ഉള്ളം കയ്യിലെ വെള്ളം പോലെ ചോർന്നു പോവും. നോക്കിക്കോളിങ്ങള്.
ഉം അസൂയ മൂത്തേ ഭ്രാന്തായതാ എനിക്ക്.
ഏ,
ഭ്രാന്തത്തി.
ഞാൻ തിങ്ങള് തന്നെ. എന്തേനാ ഇതിന്റെ ഒക്കെ ഒരു കഥ.